നമസ്കാരം. dileep kavya madhavan വിവാഹം കഴിച്ചതോടെ ഏറ്റവും കൂടുതൽ ഉയർന്ന വിമർശനം manju വാര്യരുടെ അവസ്ഥയായിരിക്കും കാവ്യയ്ക്കും സംഭവിക്കുക എന്നതായിരുന്നു. വിവാഹം കഴിഞ്ഞതോടെ കാവ്യം സിനിമയിൽ നിന്ന് മാറി നിന്നു. പൊതുപരിപാടികൾ പോലും കാവ്യ കണ്ടതേയില്ല. എന്തിന് സോഷ്യൽ മീഡിയയിൽ പോലും കാവ്യ ഉണ്ടായില്ല. ദിലീപ് കാവ്യയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ അനുവദിക്കാതെ പിടിച്ചു വെക്കുകയാണെന്നായിരുന്നു ഇതോടെ ആക്ഷേപം. എന്നാൽ ഇത്തരക്കാരുടെ വായ അടപ്പിക്കുകയാണ് ഇപ്പോൾ കാവ്യ. വിവാഹശേഷം സിനിമയിൽ നിന്ന് മാറി നിന്നെങ്കിലും തന്റെ ബിസിനസ്സുമായി മുന്നോട്ട് പോവുകയാണ് kavya madhavan. വിവാഹശേഷം സജീവ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് കാവ്യ. ആദ്യ വിവാഹ വേർപിരിഞ്ഞതിനു ശേഷം അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നെങ്കിലും 2016 ദിലീപുമായുള്ള വിവാഹശേഷം kavya madhavan അഭിനയ രംഗത്ത് വിടുകയായിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം kavya madhavan അഭിനയിച്ച ഏക ചിത്രം അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പിന്നെയുമാണ്. ദിലീപായിരുന്നു ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. തങ്ങളുടെ ഇഷ്ടതാരമായ kavya madhavan മലയാള സിനിമയിലേക്ക് സജീവമായി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്നും മലയാളി പ്രേക്ഷകർ. കാവ്യ എന്നാണ് അഭിനയത്തിൽ സജീവമാകുക എന്ന ചോദ്യം നിരവധി അഭിമുഖങ്ങളിലും മറ്റും ദിലീപിനും കാവ്യയ്ക്കും നേരെ ഉയർന്നിട്ടുമുണ്ട്. മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇന്നും മായാത്ത സൗന്ദര്യ സങ്കല്പമാണ് നടി കാവ്യ മാധവനുള്ളത്. ആരാധകർക്ക് ഇന്നും കരിമിഴി കുരുവിയാണ് കാവ്യ. വാർത്തകളിലും വിവാദങ്ങളിലും നിറഞ്ഞു നിന്ന കാവ്യ മലയാള ചിത്രങ്ങളിലും തമിഴ് ചിത്രങ്ങളിലും തിളങ്ങി നിൽക്കുന്നതിന്റെ ഇടയിൽ വിവാഹിതയാവുകയായിരുന്നു. ആദ്യ വിവാഹത്തിന്റെ പൊരുത്തക്കേടുകൾ ഡിപ്രഷനിലേക്ക് എത്തിച്ചുവെങ്കിലും കാവ്യയുടെ രണ്ടാം വരവ് സെൽഫ് മോട്ടിവേഷനിലൂടെ നേടിയെന്ന് പറയുന്നതിൽ തെറ്റില്ല. രണ്ടാം വരവിൽ സിനിമയിൽ നിറഞ്ഞാടുന്നതിന്റെ ഇടയിലാണ് ജനപ്രിയ നായകന്റെ ജീവിത നായികയായി കാവ്യ ഇൻഡസ്ട്രിയിൽ വിടുന്നത്. ദിലീപുമായുള്ള വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട്ടുപോയ കാവ്യ ഏറെക്കാലം സോഷ്യൽ മീഡിയയിൽ നിന്നും ഇടവേള എടുത്തിരുന്നു. പിന്നീട് ഇൻസ്റ്റയിലൂടെ കാവ്യയുടെ മടങ്ങിവരവ്. ദിലീപിന്റെ ഒപ്പം പൊതുവേദികളിലും പ്രത്യക്ഷപ്പെട്ട കാവ്യ വളരെ പെട്ടെന്ന് തന്നെ ആരാധകരിലേക്ക് എത്തി. അപ്പോഴും ഫാൻസ് ഉറ്റുനോക്കിയ കാര്യം കാവ്യ അഭിനയത്തിലേക്ക് മടങ്ങിയെത്തുമോ എന്നതാണ്. അഭിനയത്തിലേക്ക് മടങ്ങിയെത്തിയില്ലെങ്കിൽ കൂടിയും ഫോട്ടോഷൂട്ടുകളും സ്വന്തം ബ്രാൻഡ് പ്രൊമോഷനും ഒക്കെയായി കാവ്യ സജീവമായി. കൊച്ചിയിൽ നിന്നും താമസം മാറ്റിയ kavya madhavan ഇന്ന് ചെന്നൈയിൽ ആണ് സ്ഥിരതാമസം. ചെന്നൈയിലും മലയാളി അസോസിയേഷന്റെ പരിപാടികളിൽ കാവ്യ പങ്കെടുക്കാറുണ്ട്. തിരക്കുകൾക്കിടയിലും വർക്കൗട്ട് മുടക്കാറില്ല. തുടക്ക സമയത്ത് ജിമ്മിൽ പോകാനോ ഹെവി വർക്കൗട്ട് ചെയ്യാനോ ഒന്നും കാവ്യ മെനക്കെട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കൃത്യമായി ലൈഫ് സ്റ്റൈലാണ് കാവ്യ ഫോളോ ചെയ്യുന്നത്. പ്രസവശേഷം കൂടിയ ശരീരഭാരം എല്ലാം കുറച്ചിപ്പോൾ പഴയതിലും ലുക്കായി കാവ്യ. പക്ഷേ വർഷങ്ങളുടെ പ്രയത്നത്തിലൂടെയാണ് വെയിറ്റ് ലോസിലേക്ക് കാവ്യ എത്തിയത്. ഏകദേശം 7 വർഷം. 7 വർഷത്തിന് ശേഷം കാവ്യ പഴയ രൂപത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. പ്രസവശേഷം ശരീരഭാരം കൂടിയ കാവ്യക്കെതിരെ ബോഡി ഷെയ്മിംഗ് നടത്തിയവർ പോലുമുണ്ട്. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് മകൾക്ക് 7 വയസ്സായപ്പോഴേക്കും കാവ്യ പഴയ രൂപഭംഗിയിലേക്ക് എത്തി. എന്തെങ്കിലും തരത്തിലുള്ള ശസ്ത്രക്രിയ നടത്തിയോ രൂപഭംഗി വീണ്ടെടുക്കാൻ എന്നുള്ള ചോദ്യങ്ങളും ഇപ്പോൾ ആരാധകർ ചോദിക്കുന്നുണ്ട്. കാവ്യയുടെ അച്ഛൻ സ്വന്തമായി ടെക്സ്റ്റൈൽസ് ബിസിനസ് ഉണ്ടായിരുന്നു. മകൾ തിരക്കേറിയതോടെയായിരുന്നു അച്ഛൻ ബിസിനസ് നിർത്തിയത്. സ്വന്തമായൊരു ബൊട്ടീക്ക് തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്ന് കാവ്യ പറഞ്ഞപ്പോൾ ചേട്ടനും അച്ഛനും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ടായിരുന്നു. വ്യത്യസ്തമായ ഡിസൈനുകളിലുള്ള വസ്ത്രങ്ങളായിരുന്നു കാവ്യ കൊണ്ടുവന്നത്. പലപ്പോഴും മോഡലായി വരുന്നതും കാവ്യ തന്നെയാണ്. ഇടയ്ക്ക് ചില തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വന്നുവെങ്കിലും അടുത്തിടെയായി തന്റെ ബിസിനസ് പുനരാരംഭിച്ചിരുന്നു കാവ്യ. മീനാക്ഷിയും മഹാലക്ഷ്മിയും എല്ലാം കാവ്യയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തിരുന്നു. ലേറ്റസ്റ്റ് കളക്ഷൻ പരിചയപ്പെടുത്തിയുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. കാവ്യയുടെ സ്വന്തം സ്റ്റൈലിസ്റ്റായ ഉണ്ണിയായിരുന്നു മീനാക്ഷിയെയും മഹാലക്ഷ്മിയെയും ഒരുക്കിയത് തന്നെ. സമയം കിട്ടുമ്പോഴെല്ലാം കാവ്യയും സാരി ചിത്രങ്ങളുമായി എത്താറുണ്ട്. മേക്കപ്പ് ഇല്ലെങ്കിലും സുന്ദരിയാണ്. എത്ര കണ്ടാലും കണ്ണെടുക്കാതെ നോക്കി നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന സൗന്ദര്യത്തിനുടമ. ചിത്രങ്ങൾ സൂപ്പറായിട്ടുണ്ട് തുടങ്ങി നിരവധി കമന്റുകൾ കഴിഞ്ഞ ദിവസം വന്ന വീഡിയോയ്ക്കും ഫോട്ടോകൾക്കും വന്നിരുന്നു.